മാറ്റിന്റെ പിന്നെ അപ്പാപ്പനെ, നീ ഒരു അപ്പാപ്പനല്ലേ, അപ്പാപ്പൻ അങ്ങ് പേര് മാറ്റിയാൽ മതി കേട്ടോ.
അതേ, തലയ്ക്ക് പ്രാഗമിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് പറയുള്ളൂ.
ഓ simply thank you, I love you ചേച്ചി, I love you too.
ഞാനൊന്നും ഞാൻ പറയില്ല, ഞാൻ ചേച്ചി അറിയോ ചേച്ചി അറിയോ പറയുന്നത്
ആ KGF നീ അല്ലായിരുന്നു ഉള്ളത്? നീ ആയിരുന്നു എന്നെ വിളിച്ചത്. നമ്മൾ രണ്ടും അല്ലേടാ ഉള്ളത് KGFൽ.
എന്നറിയത്തില്ല. എന്റെ അക്കൗണ്ട് ചേച്ചിക്ക് അറിയാൻ
എൻ്റെ വില ഞാൻ കളയുന്നില്ല, എൻ്റെ വില ഞാൻ നോക്കിക്കോളാം കേട്ടോ. തെറിവിളി കേട്ടാലും കേട്ടില്ലേലും എൻ്റെ വില ഞാൻ കളയതോ കളയാതിരിക്കോ ഞാൻ നോക്കിക്കോളാം.
ആ, ഇവിടെ ഈ ഒക്കെ ആയി കണ്ട
എനിക്ക് നെറ്റ് കിട്ടും.
ഞാനെങ്ങും തളരത്തില്ല.
കിട്ടുന്നുണ്ട്. എന്റെ ബി ആ, അതാണ്.
എന്റെ എയർടെലാണ്. യെസ്, എയർടെൽ കുഴപ്പമില്ല.
എയർടെലൊക്കെ ഇപ്പൊ സിം ഇത് എനിക്ക് എയർടെലൊരു സിമ്മുണ്ട്.
എനിക്കെന്ത് ചാടാ,
അതിലിങ്ങനെ നെറ്റ് കിട്ടേണ്ടി വരുന്ന തോന്നുന്നു.
ഞാൻ പോണയാണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ വെച്ചിട്ട് ചാവണത്?
എന്റെ പേര് പറഞ്ഞിട്ട് പോ ചേച്ചി.
നിന്റെ പേരെന്തുവാ?
ചാരു ചാരു ചാരു.
ഏ ചാരു. ചാരു ഇവിടെ അടുത്തിരുന്നോട്ടാ. ഹായ്. എന്നെ അറിയുമോ?
ആന്റിയും കൂടി പറഞ്ഞു ആര്യാഞ്ജന ഞങ്ങളുടെ അടുത്തുണ്ട്.
ആര്യാഞ്ജന ഹായ്, ഇവിടെ അടുത്തിരിപ്പുണ്ട്. ഞങ്ങൾ ഷൂട്ടിലാണ്.
എല്ലാവരും ഇവിടെ ഷൂട്ടിലല്ലേ?
ഷൂട്ടിലാണല്ലോ അഹല്യ. 762 പേരായോ? ഇന്നലെ 1000 സംതിങ് ഉണ്ടായിരുന്നു.
ഇന്നലെ
740.
അയ്യോ, ഇതാണ് ഇതല്ല, അതാരാ?
1300 സംതിങ് ആണ്ട് വന്നോണ്ട്
ഏതാ? ശ്രീ ഛനാഹ
ചനാഹ.
പരിപ്പ് കൂട്ടാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഛനാഹ
ഇല്ലടാ, മുട്ടുന്നില്ല. നിനക്ക് മുട്ടുന്നുണ്ടോ?
ഞങ്ങൾക്കിവിടെ ടോയ്ലറ്റ് ഇല്ലാന്ന് പറ.
നിനക്കുണ്ടോടാ? ഇവിടെ ടോയ്ലറ്റ് ഇല്ലടാ. നീ ഒരു ടോയ്ലറ്റ് പണിതാ.
അർച്ചന എന്നാണ്.
അർച്ചന, okay okay.
അർച്ചന, അതില് AR പിന്നെ ഒരു Space.
Archana sorry കേട്ടോ, എനിക്കത് വായിക്കാൻ പറ്റില്ല. അർച്ചന അർച്ചന ഹായ് ഹായ് മോളെ. Archana Archana hi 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 hi. കുറേ തവണ ഹായ്.
ആര് പറ?
ഷെജിൽ ഷേജു ഹായ്. ആര്യാഞ്ജന.
ലൈവിൽ
നവാസ് സുചേട്ടൻ്റെ ഫ്രണ്ടല്ലേ?
ലൈവിൽ
തൂറാൻ മുട്ടുന്നോന്നാ.
നിങ്ങൾ മര്യാദയിലാണ് പറഞ്ഞെങ്കിൽ അമ്മാവ ഞാനും മര്യാദയിൽ തന്നെയാണ് പറഞ്ഞത്. അമ്മാവൻ കൂടുതൽ വർത്താനം ഇങ്ങോട്ട് പറയണ്ട കേട്ടോ അമ്മാവ. എന്നെ അമ്മായിന്ന് വിളിക്കാൻ നിന്റെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യയല്ല ഞാൻ കേട്ടോ.
അമ്മാവോ?
ആ അമ്മാവോ അമ്മാവോ കേക്കത്തില്ല, കേക്കത്തേ ഉള്ളൂ.
കേക്കത്തുള്ളൂ മതി.
ആ അമ്മാവോ.
അമ്മാവോ, എന്താണ് അമ്മാവാ?
ആ
വല്ലാത്ത രോഗമാണല്ലോ അമ്മാവന്മാർക്ക്.
ഈ അമ്മാവനെ
എടാ കോല് കളിക്കാൻ നിനക്ക് നാണം ഉണ്ടോടാ? എന്റെ ലൈവിൽ വന്ന് ഇത്ര വൃത്തികേട് പറയാൻ. നാണം കെട്ടവനെ, നാണം കെട്ടവനെ.
തൂറാൻ മുട്ടുന്നോന്ന്.
ഞാൻ പറഞ്ഞല്ലോ അതിന്റെ ആൻസർ.
ഞാൻ കൊടുത്ത ആരും അവിടെ ലൈവില് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ടോയ്ലറ്റ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞടാ. നീ പറഞ്ഞ വോയിസ് കേക്കട്ടെ. പറഞ്ഞു നീ ഇങ്ങ് പോര്, ലൈവിൽ കുഴപ്പമില്ലേ പോര്.
അവന് തൂറാൻ മുട്ടുന്നുണ്ടെങ്കി അവന് തൂറിക്കൂടെ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ പറഞ്ഞു.
ഞങ്ങൾക്കിവിടെ ടോയ്ലറ്റ് ഇല്ല.
ഞങ്ങൾക്ക് ടോയ്ലറ്റില്ല.
അച്ചാച്ചാ, അമ്മാവാ, ചേട്ടാ, അനിയ, ടോയ്ലറ്റ് ഇവിടെ ഇല്ല.
മതി.
അതാണ്.
പണിത് തരാമെന്ന് ചോദിച്ചു.
അതെ.
അവനോടൊരെണ്ണം പണിത് കൊടുക്കാമെന്ന് ചോദിച്ചു.
ഒരെണ്ണം പണിത് തരാവോ?
അയ്യോ ഉമ്മ ചേച്ചി, ഉമ്മ
സന്ധ്യ.
ഛർദിക്കാൻ വരുന്നോ? എടാ ഛർദിക്കാൻ വരുന്ന നീ പോയി ഛർദിക്കടാ അല്ലേ?
അഭിനയം അറിയാത്ത അഭിനയ വിസർജനം.
ആ, പോയി ഛർദിച്ചോ, ഒരു കുഴപ്പമില്ല.
ഛർദിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ കപ്പെടുക്കടാ.
ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അതെ. ആരടാ ലൈവിൽ പ്രശ്നം?
ആണല്ലേ? ആർക്കാ പ്രശ്നം?
അഭിനയം അറിയാത്ത അഭിനയം. അപ്പൊ അവന്റെ അച്ഛനും
വല്ലാത്ത രോഗമാണല്ലോ
അഭിനയം അറിയാത്ത
അമ്മയും
അവന്മാർക്കൊക്കെ.
അഭിനയം.
അഭിനയിച്ചിട്ടില്ല
അതെ, അവൻ
കൊറേ എണ്ണം ഇതിന്
അവനുണ്ടായിന്ന്.
അഭിനയിച്ചിട്ടുണ്ട്.
ഇറങ്ങിയിരിക്കുകയാണ്.
വരൂ, ലൈവിൽ വരൂ. കമാ, ഞാൻ പോകാം, വരൂ ഭിത്തിക്കുട്ടി വരൂ.
അവന്റെ അച്ഛനും അമ്മയും അഭിനയിച്ചിട്ടില്ല അവനുണ്ടായേ.
അതെ. എടാ അമ്മാവ, എടാ അമ്മാവ,
ഇവിടെ എണീറ്റിരിക്ക.
അയ്യോ അച്ഛനമ്മയൊന്നും വിളിക്കാൻ പാടില്ല,
അയ്യോ, എടുത്ത് പക്ക എനിക്ക് പറ്റൂല.
അമ്മ.
നമുക്ക് അച്ഛനമ്മ ഉള്ളത്.
ആ അതെ അതെ, അമ്മാവ.
ഉണ്ടാക്കാൻ പാടില്ല.
അയ്യോ ഞാൻ ആരെയും മറന്നിട്ടില്ല.
അങ്ങനെയല്ല, ലൈവിലിരുന്നോ.
അമ്മ അയ്യേ, ഇത്ര പ്രതീക്ഷിച്ചില്ല എല്ലാരും കൂടെ കൊത്തുന്നു.
എല്ലാം കൂടെ ഓർത്തില്ല അവൻ.
ആ
ടോയ്ലറ്റ് നിന്റെ ഈ വൃത്തികെട്ടവനെ, നിന്റെ അടുത്ത് മറ്റവനെ, നീ ആരോടാടാ ഈ വൃത്തികേട് പറയുന്നേ?
അവന്റെ അമ്മേന്റെ അടുത്ത് പോയി പറയാറുണ്ടാ.
ടോയ്ലറ്റ് നിന്റെ ഡാഷ് പോടോ എഴുന്നേറ്റ്. വൃത്തികെട്ടവനെ, വൃത്തികെട്ടവനെ.
തനിക്കൊന്നും ലൈവ് കാണാൻ താല്പര്യമില്ലെങ്കിൽ ഇതിൽ വന്ന് കണകൂണാന്ന് പറയണ.
എടാ നീ നിന്റെ അമ്മയുടെ മുലപ്പാല് കുടിച്ചല്ലേടാ വളർന്നത്? ആണോടാ? ആ ആ എനിക്ക് അതാണ്. എന്നിട്ടാണോ നീ എന്നെ ഈ പറയുന്നത്? നീ അമ്മയുടെ മുലപ്പാല് കുടിച്ച് തന്നെയല്ലേ വളർന്നത്? ആണോ? എന്നിട്ട് നീ എന്നെ പറയുന്നത്? അമ്മായി നിന്റെ അമ്മാവൻ. എടാ അമ്മാവ ഓടി പല്ലി. നീ ആരാടാ പള്ളിന്ന് വിളിക്കുന്നേ? നീ ആരാ? നീ നിന്റെ മുഖം ഒന്ന് കാണിക്കടാ, നിന്റെ മുഖം കാണിക്കടാ കാണ്ടാമൃഗമേ.
കൊറേ ഫേക്ക് അടി ഉണ്ടാക്കി വന്നിരിക്കുക.
പോടാ പോർക്കേ.
ചന്ദനക്കുറി തൊട്ടടുത്ത് നമ്മുടെ ഇവിടെ അഭിനയിക്കുന്ന ചേച്ചിയാണ്. ആരാ? ആ അതോ ഇത് മറ്റേ കുട്ടിയാണ്.
ഹായ്,
അല്ല പറഞ്ഞല്ലോ അമ്മ എന്നാ നിന്റെ ഇത് എടുത്ത് ടോയ്ലറ്റ് അവൻ അമ്മയുടെ മുലപ്പാല് കുടിച്ചവനാണ് അവൻ. ഒന്നും കൂടെ വരട്ടെ അത് കമന്റുമായിട്ട്. നീ അമ്മയുടെ മുലപ്പാല് കുടിച്ചവനാണെങ്കിൽ നീ ഒന്നും കൂടെ വാടാ കമന്റിൽ, നിന്നെക്കൊള്ളാൻ ഞാൻ തരാം. ഐശ്വര്യ thank
ആര് വേടാ ലൈവിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന?
നവാസിക്ക അറിയാം അറിയാം, സോറി സോറി. അല്ല പിന്നെ ആ പറഞ്ഞ വർത്താനം കേട്ടോ, കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല, എനിക്ക് കിട്ടുന്നില്ല.
ഇതെടുത്ത് ഇതിനകത്ത് വെക്കാൻ, ടോയ്ലറ്റ് വെക്കാൻ എന്റെ പോലെ.
ആ നീ എടുത്ത് കൊണ്ടുപോയി നിന്റെ അമ്മയുടെ അടുത്ത് വെക്കണം. പോടാ.
എടാ ചെറ്റ, നീ എന്താടാ വിളിച്ച പൂ കൂട്ടി?
കുടുംബത്തുള്ളവരെ പറയിപ്പിക്കരുത്.
എടാ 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 പൂ കൂട്ടി വിളിക്കാൻ നിന്റെ വീട്ടിലുള്ളവരെ പറയിപ്പിക്കല്ലേ കേട്ടോ.
ആ സംസ്കാരം ഞങ്ങളെ സംസ്ഥാനം.
എന്നെ വിളിക്കാൻ വരില്ല നീ കേട്ടോ. നിന്റെ കൂടെയുള്ള കൂട്ടുകാർ.
നീ പൂതിന്നല്ലേടാ വന്നത്, നീ അതിൻ്റെ അകത്തുനിന്നല്ലേ വന്നേ?
അതെ.
പിന്നെ നിനക്ക് ഇത്ര എത്ര എത്ര രോഗം എന്ത്?
എടാ ആരാടാ നായിക ഇതിനകത്ത്? ഞാനല്ലടാ നായിക. ഞാൻ പറഞ്ഞോടാ ഞാൻ നായികയാന്ന്. ഞാൻ ഇതിനകത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് കേട്ടോടാ.
അടി അവര് പ്രലോഭനം ഉണ്ടാക്കുന്നതാ.
ഞാലിയകുഴിയിലെ വെടിയോ നീ അല്ലേടാ അത്? അത് നിന്റെ വീട്ടുകാരാണോ?
അവര് പ്രലോഭനങ്ങൾ ഉണ്ടാക്കുന്ന
വീട്ടുകാരെ പറയിപ്പിക്കല്ലേ കേട്ടോ. എടാ ഞാൻ വെടി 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 എന്ന് പറഞ്ഞ നിനക്ക് എന്ത് യോഗ്യതയാടാ പറയാനുള്ള? നാണം കെട്ടവനെ. നിന്റെ അടുത്തോട്ട് ഞാൻ വന്നോടാ, നിന്റെ വീട്ടുകാരുടെ അടുത്തോട്ട് ഞാൻ വന്നോടാ.
അവനെ.
എടാ ചെറ്റ, നിനക്കിട്ടേ നിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
അവന്റെ ഫോട്ടോ കാണാൻ പറ്റുമോ?
എടാ തെരുവ് നായിക്ക് ഞാൻ ഉണ്ടാക്കിയല്ലോ, ഞാൻ ഉണ്ടാക്കിയ തെരുവ് നായിക.
ആ ഏതാ അവന്റെ ഇതാണോ?
ആ അത് തന്നെ തെരുവ് നായിക. ഇതിന്റെ ഇപ്പുറത്തെ ബാക്കിൽ അല്ല ഇത് തന്നെ.
ഇതാണോ? സനി
ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവനിട്ട് പണി കൊടുത്തിട്ടേ ഉള്ളല്ലോ പോലീസ് സ്റ്റേഷനിൽ.
ആ എടുക്ക്. ആദ്യം ഇത് ഒരെണ്ണം എടുക്കാം. അവന്റെ ID എടുക്കട്ടെ ആദ്യം.
എടാ നിന്റെ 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 സ്വഭാവമാടാ പട്ടിക്കുണ്ടാക്കുന്നത്, എന്റെ സ്വഭാവം അല്ലടാ കേട്ടില്ല.
അവന് സൗബറിലേക്ക് പോവാറായിണ്ട്.
എനിക്ക് തറ ടീമാണ്, അതാണ് ഈ തറകളെ എങ്ങനെ തറയായിട്ടിരിക്കുന്നത് അങ്ങനെ സംസാരിക്കും.
ഇവിടെ പോയിട്ടുണ്ട്. ഇതെന്നാലും മതി മഴ പോലെ പോയി ടൗണില് കാണാൻ
പട്ടിക്കുണ്ടാക്കുന്നവൻ, ഞാൻ പട്ടിക്കുണ്ടാക്കുന്നവനാന്നല്ലേടാ. നിന്റെ സംസ്കാരമില്ല, നീയാടാ അത് ചെയ്യുന്നത് തെറ്റ്. എടാ പല്ല് കൊണ്ട് പൊട്ടിയാലും പൊട്ടിയില്ലേലും എന്റെ ഇഷ്ടമല്ല. എന്റെ പല്ലിന് എന്നാടാ കുഴപ്പം? എന്റെ പല്ല് നീയൊക്കെ കാണുന്ന പല്ലല്ലടാ എന്റെ പല്ല്.
നീ ആ പല്ലിലോട്ട് നോക്കാൻ വരണ്ടേടാ.
നീ എന്തിനാടാ എന്റെ പല്ല് നോക്കുന്നത്?
നീ നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലേ പോയി നോക്ക്. പോടാ പന്നി.
നീ നിന്റെ അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലിൽ പോയി നോക്കടാ. നീ എന്തിനാ കണ്ട പിള്ളേരുടെ പല്ലേ നോക്കാൻ വരുന്നേ?
അത്രേ ഉള്ളൂ.
പോടാ.
പല്ല് നോക്കാൻ വരും.
നിനക്കൊക്കെ വല്ലാത്ത രോഗമാണല്ലോ. എന്തായാലും ചോദിക്കാൻ പറയാനും ഇല്ല ഓർത്തിട്ടാ. ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ,
ഷൂട്ടിംഗ് സെറ്റിലാ.
മനസ്സിലായാ? നിനക്കൊക്കെ തോന്നിയ ദിവസം പറയാനുള്ളതല്ല കേട്ടാ ഈ കൊച്ച്. ആ
കൊടുക്ക് കൊടുക്ക് പവർ വരട്ടെ.
എന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടായി.
കുടുംബത്തിലെ സംസ്കാരാണ് ഈ പറയുന്നതൊക്കെ.
എന്റെ പൊന്ന് രേണു, മറുപടി കൊടുക്കണ്ടെന്ന് ഇതൊക്കെ കണ്ടോണ്ട് എങ്ങനെയാ ഇരിക്കുന്നത്?
ഇതിന്റെയൊക്കെ മറുപടി കൊടുക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
എനിക്ക് ലൈവ് എന്നെ വരണ്ടേ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ പേരുണ്ട്, അവരോടൊക്കെ എനിക്ക് സംസാരിക്കണ്ടേ? നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മാത്രം മതിയോ ലൈവൊക്കെ? എനിക്ക് ലൈവൊക്കെ വേണ്ടേ? എന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവർ പറയട്ടെ ലൈവ് ചെയ്യേണ്ടെന്ന്, അങ്ങനൊന്നും ഇല്ലല്ലോ. എന്നാ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാണ് നീ കണ്ടത്?
ആ കണ്ട നീ ആ കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചോണ്ടിരിക്കും.
കണ്ടാ നീ കൊണ്ട് ആസ്വദിക്കടാ നീ കണ്ടെങ്കിൽ.
ആസ്വദിക്കാൻ അങ്ങോട്ട് നീ കണ്ടതല്ലേ ഉള്ളൂ.
നീ എന്റെ കണ്ടിട്ടുണ്ടല്ലോ, നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനും കണ്ട ആസ്വദിച്ചല്ലോ, അത് മതി. പോയി പണി നോക്ക്.
ആ അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ.
ആ അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
നീ അവിടെ ഇരുന്നു, അവനെല്ലാം കണ്ടിട്ടുണ്ടല്ലോ എന്റെ. നിന്നെ ഞാൻ കാണിക്കാൻ വന്നിട്ടുണ്ടോടാ?
അയ്യേ,
മുഖ്യമന്ത്രിയാ, ലൊക്കേഷനിലാ
Thank you so much, thank you, thank you.
ലൊക്കേഷനിലാ ലൊക്കേഷനിലാ
നല്ല കമൻസിനൊക്കെ thank you.
ചേരുന്നുണ്ടോ?
ഇവിടെ പൊട്ടി അവിടെ പൊട്ടി വെച്ചിട്ട് ഇവിടെ വന്നതാണ്.
ഉല്ലാസഗായികെ. അടുത്തത് ബോഡി പൂ കൂട്ടി.
കുറച്ച് വിളിക്കാവേ, വിളിക്കാം
ഇവനെയൊക്കെ എന്നാ ചെയ്യാനാ?
കുടുംബത്തുള്ളവരെ വിളിക്ക് ചേട്ടാ.
വിളിക്കാം.
ചെന്ന് വിളിക്ക് കേട്ടോടാ അമ്മാവൻ.
അമ്മാവാ, ഇതില് കൊറേ അമ്മായിമാരും ഉണ്ട്, കൊറേ ഫേക്ക് ID ആയിട്ട് വരും.
കുറെ പുണ്യാളന്മാരും ഉണ്ട്, കുറെ പുണ്യാളത്തികളും ഉണ്ട്.
അതെ, പുണ്യാളത്തികളുണ്ട്.
ഉണ്ട്, നന്നായിട്ടുണ്ട്.
ഈ ഭൂമിയിൽ ആരാ ഉള്ളേ നല്ലതായിട്ട്?
ആ, എന്തൊരു പുണ്യാളന്മാരും പുണ്യാളത്തികളാന്ന്.
ഒരാളുണ്ടെങ്കി പറയണം കേട്ടോ. ഈ പറയുന്നവനുണ്ടാ? പറയുന്നവനുണ്ടെങ്കി അവന്റെ സംസ്കാരം ഇതുപോലെ പറയില്ല, പറയിപ്പിക്കൂല.
കണ്ണനേ കരിമുകിലംബരനേ. എടാ നിനക്കൊക്കെ ഈ ലൈവ് വന്ന് ടൈപ്പ് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. എന്റെ നേർക്ക് നേരെ ഒന്ന് നീ ഒന്ന് വിളിക്ക്, ഒരുത്തനെങ്കിലും വിളിക്ക്. നീ ഒരുത്തനെങ്കിലും എന്റെ ആ നീ എന്നെ ഓർത്തത്.
അവന്റെ അക്കൗണ്ട് പൂട്ടിക്കുന്ന കാര്യം ഞാനേറ്റു. സൗബറിൽ കൊടുത്താ മതി.
എടാ നീ പോടാ ആദ്യം. എന്റെ ലൈവ് വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത പോലെ സുധിച്ചേട്ടന്റെ പേര് കളയത് എന്റെ കെട്ടിയവന്റെ പേരാണ്.
ഇനി ഇനി അവനോട് സംസാരിക്കുകയേ വേണ്ട, പോയി പണി നോക്കാൻ പറ.
നീ ആദ്യം ഇറങ്ങിപ്പോടാ.
നിന്നെ മൈൻഡ് ചെയ്യാൻ നമുക്ക് നേരെ അവനെ മൈൻഡേ ചെയ്യണ്ട, പോടാ.
നീ ആദ്യം ഇറങ്ങിപ്പോടാ.
നിന്റെ സ്വന്തം ലൈവല്ലല്ലോ, നീ ആദ്യം ഇറങ്ങിപ്പോ.
നിന്റെ ആണോടാ ലൈവ്?
ഇനി അവനെ മൈൻഡ് ചെയ്യണ്ട,
നാണമില്ലാത്തവനെ.
എന്റെ സുധിച്ചേട്ടന്റെ പേര് ഞാൻ സൂക്ഷിക്കുന്ന പേര്, അത് ഞാൻ എന്തേലും ചെയ്തോളാം. നീ അത് പറയണ്ട കേട്ടോ. ആ അവൻ സജിത്തെന്ന് പറയുന്ന കലി. പോടാ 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 പോടാ. ഇല്ലടാ, നീ അങ്ങ് വാ തുറന്നു. എന്റെ വായിക്ക് ഒരു കുഴപ്പമില്ല കേട്ടല്ലോ. Thank you
ഇനി അവനോട് സംസാരിക്കണ്ട, അവൻ അതിനു വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന, മിണ്ടണ്ട.
Rimi. അതെ അതെ, thank you.
ഇനി ഞാൻ മിണ്ടാൻ പോണ്ട കേട്ടോ.
ഇനി മൈൻഡേ ചെയ്യണ്ട, അവനെ നോക്കുപോലും ചെയ്യണ്ട ഇനി.
അതെ അതെ, പുതുക്കുട്ടൻ വീട്ടിലുണ്ടല്ലോ. കമന്റ് വരുന്നില്ലല്ലോ. ചേച്ചി തെറി പറഞ്ഞു. ചേച്ചി ആരെന്നെ തെറി പറയുന്നു? ആരെന്നെ തെറി പറയുന്നവരടുത്ത് ഞാൻ തിരിച്ച് നല്ല വർത്താനേ പറയുന്നുള്ളൂ. തെറിയായിട്ട് ഞാനൊന്നും പറയുന്നില്ലല്ലോ.
രേണു, ഇതൊക്കെ കഴിഞ്ഞ് വരുന്നിട്ട് എവിടെ ഇരുന്നാൽ ഇത് സാറ് പെട്ടെന്ന് വിളിച്ചാൽ മേക്കപ്പ്.
ഓക്കെ.